Karthik Subbaraj item പുറത്തു വന്നിരിക്കുകയാണ്. നിലവിൽ തന്നെ പലരും കാത്തിരുന്നൊരു സിനിമ തന്നെയാണ് കാർത്തിക് സുബ്ബരാജ് സൂര്യ സിനിമ എന്ന് പറയുന്നത്. സൂര്യ ഫോർട്ടി ഫോർ സിനിമയ്ക്ക് ടൈറ്റിൽ ലുക്ക് പുറത്തു വന്നിരിക്കുകയാണ്. റിട്രോ എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം ഫിൽറ്ററിലാണ് ഞാൻ ഒരു പേര് കേട്ടത് ആദ്യമായിട്ട്. എന്നാൽ ഇതാ സിനിമയ്ക്ക് ആ ഒരു പേര് വന്നിരിക്കുകയാണ്. കൂടുതൽ സെർച്ച് ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു ഫാഷനൊക്കെയാണ് അർത്ഥം വരുന്നത്. എന്തൊക്കെയായാലും റിട്രോ സിനിമയ്ക്ക് ടൈറ്റിൽ വന്നിരിക്കുകയാണ്. അതും സൂര്യ ഫോർട്ടി ഫോർ എന്ന സിനിമയ്ക്ക്. നമ്മുടെ സൂര്യാണ്ണൻ, അതുപോലെ തന്നെ ജോജു ജോർജ്, ജയറാം, പൂജ ഹെഗ്ഡെ, അതുപോലെ തന്നെ നാസർ, പ്രകാശ് രാജ്, അങ്ങനെ കുറേ കാസ്റ്റ് കാണാൻ സാധിക്കുന്നു ടൈറ്റിൽ ടീസറിൽ ഓടിച്ചോടിച്ച് നോക്കിയപ്പോൾ. പിന്നെ നോക്കുകയാണെങ്കിൽ രണ്ട് മിനിറ്റാണ് ടൈറ്റിൽ ടീസർ, വലിയ ലെങ്ത് ഒന്നുമില്ല. പിന്നെ നോക്കുകയാണെങ്കിൽ ആ ഒരു ടൈറ്റിൽ ടീസറിന് തന്നെ അവർ ടീസ് ചെയ്യുന്നുണ്ട് പടം എന്താണെന്നൊക്കെ വ്യക്തമായിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മളിതിൽ കൂടുതലും കാണുന്നത് ലവ് തന്നെയാണ്, പൂജ ഹെഗ്ഡെ സൂര്യ കെമിസ്ട്രി ഒക്കെ. എന്തായാലും അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആവട്ടെ സിനിമയിൽ. പിന്നെ നോക്കുകയാണെങ്കിൽ പടത്തിൽ നമ്മുടെ ജു ജോർജിനെ ഒരു കുട്ടി റൊളക്സ് ആക്കി മാറ്റിയിട്ടുണ്ട്. അത്രയും ചോരയിൽ കുളിച്ച് നിൽക്കുന്നത് മഴയത്ത്. എന്തായാലും നല്ല വയലൻസ് ആയ ഒരു ക്യാരക്ടറാണ് ജി ജോർജിനെ ഈ സിനിമയിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. പിന്നെ ജി ജോർജിന്റെ മോനായിട്ടാണ് സൂര്യ വരുന്നതെന്ന് കേൾക്കുന്നുണ്ട് ടൈറ്റിൽസിൽ കണ്ടിട്ട്. പെട്ടെന്ന് ആ ഒരു ക്ലിപ്പാണ് കാണിച്ചത് ജി ജോർജിന്റെ അച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ. എന്തായാലും കാത്തിരിക്കും, നമുക്ക് അങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും കിടിലൻ സ്റ്റോറി തന്നെ ആയിരിക്കും. ഒരു ഗാങ്സ്റ്റർ ലവ് വാർ സിനിമ തന്നെയാണ്. ഫൈറ്റ് സീൻസ് ഒക്കെ സൂര്യണ്ണന്റെ കിടിലനാണ്, റോ ആണ് കാണാൻ സാധിക്കുന്നത്. ബ്ലഡൊക്കെ തെറിക്കുന്നുണ്ട് ആ ഒരു ഫ്രെയിമിലൊക്കെ ആയിട്ട്. ഈവൻ സൂര്യാണ്ണൻ ജയിലിലായിട്ട് ഫൈറ്റ് സീനും അതുപോലെ തന്നെ ജയിലിന്റെ പുറത്തായിട്ടും ആള് ജയിലിലാവുന്നുണ്ട് ഈ ഒരു സിനിമയിൽ. കുറെ ഫൈറ്റ് സീൻസ് ഇതിൽ സൂര്യാണ്ണനെ വെച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. ഈവൻ അദ്ദേഹത്തിന്റെ റഫായ ഒരു വയലൻസ് ആയ ഒരു ക്യാരക്ടറാണ് കാണാൻ സാധിക്കുന്നത് സൂര്യ ഫോർട്ടി ഫോർ എന്ന സിനിമയിൽ. അതൊക്കെ നിർത്താനായിട്ടാണ് അദ്ദേഹം ഒരു അമ്പലത്തിന്റെ പുറത്ത് വന്നിട്ട് നമ്മുടെ പൂജ ഹെഗ്ഡെയോട് വാക്ക് വലിക്കുന്നത് വാക്ക് വെക്കുന്നത്. എന്തായാലും പടം എന്തായാലും അടുത്ത വർഷം നമുക്ക് കാണാൻ സാധിക്കും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആദ്യ വാരം. റിട്രോ എന്ന് പറഞ്ഞ ഒരു കിടിലൻ കാർത്തിക് സുബ്ബരാജ് പടം. എന്തായാലും സന്തോഷ് നാരായണാണ് പടത്തിൽ ഗാനങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ കഴിഞ്ഞ സിനിമകൾ കൽക്കി two eight nine eight A D, അതുപോലെ തന്നെ കാർത്തിക് സുബ്ബരാജിന്റെ കുറേ സിനിമകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ജഗമേ തന്ത്രം, അതുപോലെ തന്നെ മഹാന്. അതെന്തായാലും ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ കാര്യത്തിൽ അദ്ദേഹം ഒരു കോംപ്രമൈസും ചെയ്യത്തില്ല. എന്തായാലും പടത്തിന്റെ ടൈറ്റിൽ ടീസറിന് തന്നെ കിടിലൻ ആംബിയൻസ് ആണ് തന്നിരിക്കുന്നത് ഈ ഒരു പടത്തിന്റെ ടൈറ്റിൽ ടീസറിൽ. അത് മാത്രമല്ല നല്ലൊരു ഹൈപ്പ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് സൂര്യ ഫാൻസുകാർക്ക് ഈ ഒരു സിനിമയിലൂടെ. എന്തായാലും നല്ലൊരു വ്യൂസും അതുപോലെ തന്നെ നല്ല ലൈക്ക് കൗണ്ടും കാണാൻ സാധിക്കുന്നുണ്ട് ഈ ടൈറ്റിൽ ടീസർ പരിശോധിക്കുകയാണെങ്കിൽ. അത് മാത്രമല്ല ഓഡിയൻസ് എല്ലാവരും സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ടീസറിൽ. കാരണം നമ്മൾ വിക്രം സിനിമയിൽ റോളക്സിന്റെ ആ ഒരു ക്യാരക്ടർ കണ്ടപ്പോഴേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി സൂര്യാണ്ണന്റെ ആ ഒരു ഗെറ്റപ്പ്. എന്തായാലും പടത്തിലുടനീളമായിട്ട് അങ്ങനത്തെ ഒരു ക്യാരക്ടർ തന്നെ ആവട്ടെ സൂര്യാണ്ണന്റെ റിട്രോ എന്ന് പറഞ്ഞ സിനിമ. കാത്തിരിക്കാൻ നമുക്ക് സിനിമേന്റെ റിലീസിനായിട്ട് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നിങ്ങൾ ഈ സിനിമയ്ക്കായിട്ടുള്ള എക്സ്പെക്ടേഷൻസും നിങ്ങളുടെ അഭിപ്രായം അൺബോക്സ് ചെയ്യപ്പെടുക റിട്രോ എന്ന സിനിമേന്റെ. കൂടുതൽ സിനിമ വാർത്തകൾക്കായിട്ടും സിനിമ റിവ്യൂസ് സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. കാത്തിരിക്കാൻ നമുക്കൊരു വമ്പൻ വിജയത്തിനായിട്ട് സൂര്യ ഫോർട്ടി ഫോർ അല്ലെങ്കിൽ റിട്രോ എന്ന സിനിമയ്ക്കായിട്ട്.